أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قالوا لئن أكله الذئب ونحن عصبة إنا إذا لخاسرون. فلما ذهبوا به وأجمعوا أن يجعلوه في غيابة الجب وأوحينا إليه لتنبئنهم بأمرهم هذا وهم لا يشعرون. فجاءوا أباهم عشاء يبكون. صدق الله العظيم.
السلام عليكم ورحمة الله وبركاته. അല്ലാഹു തആല നമ്മുടെ റമദാൻ കബൂൽ ചെയ്യുമാറാകട്ടെ. റമദാനിൽ നാം ചെയ്യുന്ന ചെറിയതായ നന്മകൾ നമ്മുടെ എല്ലാ കുറവുകളും പരിഹരിച്ച് വലിയ പ്രതിഫലം ലഭിക്കുന്ന, നാളെ പാരത്രിക ജീവിതത്തിൽ സന്തോഷിക്കാനുതകുന്ന നന്മകളായി അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മളെയൊക്കെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും ജീവിതത്തിന്റെ രഹസ്യത്തിലും പരസ്യത്തിലുമൊക്കെ സംഭവിച്ചു പോയ എല്ലാ അരുതായ്മകളും കാരുണ്യക്കടലായ റബ്ബ് നമുക്ക് പുറത്തു തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ സഹോദരങ്ങൾ യൂസുഫ് നബിയെ പിതാവിൽ നിന്ന് അടർത്തിയെടുക്കാനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞ് അരസമ്മതവും വാങ്ങി പിറ്റേന്ന് രാവിലെ മൈതാനിലേക്ക്, മരുഭൂമിയിലേക്ക് പുറപ്പെടുകയാണ്. അവർ ഉദ്ദേശിച്ച് മനസ്സിൽ കരുതിയ പദ്ധതികൾ നടപ്പിലാക്കാൻ വേണ്ടി. ഫലമ്മാ ദഹബൂ ബിഹി വഅജ്മഉ അൻ യജ്അലൂഹു ഫീ ഗയാബത്തിൽ ജുബ്. അവർ പ്രഭാതത്തിൽ യൂസുഫ് നബിയുമായി മരുഭൂമിയിലേക്ക് പുറപ്പെട്ടു. അവർ തീരുമാനിച്ചുറച്ച കാര്യങ്ങളൊക്കെ നടപ്പിൽ വരുത്തണമെന്ന് കരുതിയിട്ടാണ്, അഥവാ യൂസുഫ് നബിയെ കിണറിന്റെ ആഴിയിലേക്ക്, അതിന്റെ അഗാധതയിലേക്ക് തള്ളിവിടണം, അങ്ങനെ യൂസുഫ് നബിയെ പിതാവിൽ നിന്ന് അകറ്റണമെന്ന് ഉറപ്പിച്ച് അവർ പുറപ്പെട്ടു.
അങ്ങനെ അവർ അതുപോലെ തന്നെ ആ കാര്യം ചെയ്യുകയും ചെയ്തു. അത് ചെയ്യുന്നതിന് മുമ്പ് യൂസുഫ് നബിയെ അവർ ആക്രമിച്ചിരുന്നു, അടിച്ചിരുന്നു, മർദ്ദിച്ചിരുന്നു. അടിച്ച് യൂസുഫ് എന്ന് പറയുന്ന സഹോദരനെ, ഇളയ സഹോദരനെ അവരെല്ലാവരും ചേർന്ന് അവശനാക്കി. അങ്ങനെയാണ് അവർ കിണറ്റിലേക്ക് യൂസുഫ് നബിയെ ഇറക്കുന്നത്. ഹത്താ കാദു യഖ്തുലൂനഹു, തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. അവർ അടിച്ച് അവശനാക്കി യൂസുഫ് നബിയെ കൊല്ലാൻ പാകത്തിനാക്കി. അടിച്ച് ഇഞ്ചപ്പരുവെന്നൊക്കെ പറയുന്ന നാട്ടിൽ അടിച്ച് ഇഞ്ചപ്പരുവമാക്കാം, അവിടെ പറയുന്നു ഇഞ്ചപ്പരുവമാക്കും, അടിച്ചങ്ങ് ശരിയാക്കും. യൂസുഫ് നബിയെ അവരെ അടിച്ച് കൊല്ലാൻ പാകത്തിനാക്കിയപ്പോൾ യൂസുഫ് നബി കരയാനും സഹോദരങ്ങളോട്, നമ്മൾ മനസ്സിലാക്കണം, ഒരു വാപ്പയുടെ മക്കളാണ്, ആ സഹോദരങ്ങളോട് താണുകയാണ് അപേക്ഷിക്കാനും എന്നെ രക്ഷപ്പെടുത്തണമെന്ന് സഹായം തേടാനുമൊക്കെ തുടങ്ങി. ആ സമയത്ത് യഹൂദ എന്ന് പറയുന്ന സഹോദരനാണ് അല്പമെങ്കിലും, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, സഹോദരങ്ങളുടെ കൂട്ടത്തിൽ യൂസുഫ് നബിയോട് അല്പമെങ്കിലും കൃപയുണ്ടായിരുന്നത് യഹൂദക്കാണ്. ആ യഹൂദ മറ്റു സഹോദരങ്ങളോട് പറഞ്ഞു, നിങ്ങൾ എന്നോട് യൂസുഫിനെ കൊല്ലൂലെന്ന് വാഗ്ദത്തം ചെയ്തതല്ലയോ, അടിച്ചു കൊല്ലാൻ പോവുകയാണോ? വേണ്ട വേണ്ട, അടി നിർത്തണം എന്ന് പറഞ്ഞ് അവർക്കിടയിൽ നിന്ന് യൂസുഫ് നബിയെ രക്ഷപ്പെടുത്തി. അങ്ങനെ അവരെന്തായാലും യൂസുഫ് നബിയെ കിണറ്റിലേക്ക് ഇടാൻ വേണ്ടി ചെല്ലുകയാണ്. കിണറ്റിലേക്ക് ഒരു കയറും തൊട്ടിയുമൊക്കെയുണ്ട്, ഒരു ബക്കറ്റും കയറുമൊക്കെയുണ്ട്. ആ ബക്കറ്റിലിരുത്തി അതിൽ ബന്ധിപ്പിച്ച് യൂസുഫ് നബിയെ കിണറ്റിലേക്ക് ഇറക്കുകയാണ്. ഇറക്കുന്നതിന് മുമ്പ് യൂസുഫ് നബിയുടെ കമീസ്, നീലക്കുപ്പായം അവർ സഹോദരങ്ങൾ ഊരിയെടുത്തു. ഊരിയെടുത്തത് പിന്നീട് പിതാവിന്റെ അടുക്കൽ ഒരു കളവ് സത്യമാക്കി ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. അത് ഇൻഷാ അല്ലാഹ് പിന്നാലെ വരുന്നുണ്ട്. അവർ യൂസുഫ് നബി ധരിച്ചിരുന്ന കമീസ് ഊരിയെടുത്തു. എന്നിട്ട് ആ ബക്കറ്റിലേക്ക് യൂസുഫ് നബിയെ ബന്ധിപ്പിച്ചിരുത്തി. അതിനുശേഷം ആ ബക്കറ്റ് പതുക്കെ താഴേക്ക് ഇറക്കി. ഇറക്കുന്ന സമയത്ത് യൂസുഫ് നബി ആ സഹോദരങ്ങളോട് കെഞ്ചി, നിങ്ങൾ ആ കമീസ് എനിക്ക് തരൂ, എന്റെ നഗ്നത ഞാൻ മറയ്ക്കട്ടെ, ആ കമീസ് എനിക്ക് തരൂ എന്ന് പറഞ്ഞപ്പോൾ ആ സഹോദരങ്ങൾ പറഞ്ഞൊരു മറുപടിയുണ്ട്, നിന്റെ 11 നക്ഷത്രങ്ങളോട് നീ ചോദിക്കും. അതാണ് ആ കിനാവ് അവർ മനസ്സിലാക്കിയെന്ന് പറഞ്ഞത്.
യൂസുഫ് നബി കണ്ട കിനാവ് അവർ അറിഞ്ഞിരുന്നു. യൂസുഫ് നബി കമീസിന് വേണ്ടി യാചിച്ചപ്പോ യൂസുഫിനോട് അവർ പരിഹാസത്തോടെ പറഞ്ഞു, നിന്റെ 11 നക്ഷത്രങ്ങളില്ലേ, ആ സൂര്യനും ചന്ദ്രനുമില്ലേ, അവരോട് നിന്റെ ഉടുപ്പ് നീ ചോദിക്കുക, അവർ കൊണ്ടുവന്ന് നിന്റെ നഗ്നത മറയ്ക്കും, അവർ വന്ന് നിന്റെ വസ്ത്രം തരും എന്ന് പറഞ്ഞ് പരിഹസിച്ചുകൊണ്ടാണ് യൂസുഫ് എന്ന് പറയുന്ന 12 വയസ്സുള്ള, അതല്ല 17 വയസ്സാണെന്നും ഹദീസുകളിൽ കാണാം, 17ഓ 12ഓ വയസ്സുള്ള ആ സഹോദരനെ ആ കിണറ്റിലേക്ക് ആ സഹോദരങ്ങളെല്ലാവരും കൂടി ഇറക്കുകയാണ്. ഇറക്കി കിണറിന്റെ മധ്യത്തിലെത്തിയപ്പോൾ ആ കയറിട്ട് ഇളക്കിക്കൊണ്ട് ആ ബക്കറ്റിൽ നിന്ന് യൂസുഫിനെ താഴേക്ക് ചാടിക്കുകയാണ്. അങ്ങനെയെങ്കിലും യൂസുഫ് മരിക്കട്ടെ എന്ന് കരുതിയിട്ട് യഹൂദ എന്ന് പറയുന്ന സഹോദരൻ യൂസുഫിനെ കൊല്ലുന്നതിനെതിരാണെങ്കിലും മറ്റുള്ള സഹോദരങ്ങൾക്ക് യൂസുഫിനെ കൊല്ലണമെന്നുണ്ട്. അങ്ങനെയെങ്കിലും യൂസുഫ് മരിക്കട്ടെ എന്ന് കരുതിയിട്ട് ആ കയറിട്ട് ഇളക്കി ബക്കറ്റിൽ നിന്ന് കിണറിന്റെ മധ്യത്തിലെത്തുമ്പോൾ കിണറ്റിലേക്ക് ചാടിക്കുകയാണ്. യൂസുഫ് നബി അലൈഹിസ്സലാം കിണറ്റിൽ വന്ന് വീണു. കിണറ്റിൽ വീണപ്പോൾ ആ കിണറ്റിൽ ഒരു പാറ, ഫലമ്മാ വസല ഇലാ നിസ്ഫിൽ ബിഇരി, അവർ കിണറിന്റെ മധ്യത്തിലെത്തിയപ്പോൾ യൂസുഫ് നബി ആ കിണറ്റിലേക്ക് താഴ്ത്തി തള്ളിയിടുകയാണ്. ഇട്ടപ്പോൾ യൂസുഫ് നബി അലൈഹിസ്സലാം ആ കിണറിന്റെ വെള്ളത്തിൽ വന്ന് വീഴുകയും ആ കിണറ്റിലുള്ളൊരു പാറയിൽ കയറിയിരിക്കുകയും ചെയ്തു. ആ പാറ ആ കിണറ്റിൽ മുമ്പേ ഉണ്ടായതാണെന്നും ഹദീസുകളിൽ കാണാം. അതല്ല, അപ്പോൾ ഒരു മലക്ക് അവിടെ കൊണ്ടുവന്ന് യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ഇരിക്കാൻ വേണ്ടി സംവിധാനിച്ചതാണെന്നും അഭിപ്രായങ്ങൾ കാണാൻ കഴിയും. ഫനാദൂഹു, അങ്ങനെ അവർ കിണറ്റിലേക്ക്, വലിയ ആഴമുള്ള കിണറാണ്, ആ കിണറ്റിലേക്ക് യൂസുഫ് നബിയെ ഇട്ടതിന് ശേഷം അവർ മുകളിൽ നിന്ന് വിളിച്ചു, യൂസുഫേ, യൂസുഫേ. അവർ മുകളിൽ നിന്ന് വിളിച്ചു. എന്തിനു വേണ്ടിയാ? ലിയഖ്തബിറൂഹു ഹൽ മാത ഔ ലാ. യൂസുഫ് മരിച്ചിട്ടുണ്ടോ ഇല്ലേ? യൂസുഫ് കിണറ്റിന്റെ അടിയിൽ ജീവനോടെയാണോ അതല്ല മരിച്ചാണോ കിടക്കുന്നത് എന്നറിയാൻ വേണ്ടി വിളിച്ചപ്പോ ഫഅജാബഹും ലിദന്നി റഹ്മതിഹിം, യൂസുഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ 17 വയസ്സുള്ള കുട്ടി തന്റെ സഹോദരങ്ങളുടെ മനസ്സലിഞ്ഞിട്ടുണ്ടാകും, അവർക്കെന്തോ എന്നോട് കൃപ തോന്നിയിട്ടുണ്ടാകുമെന്ന് കരുതിയിട്ട് ആ കിണറിന്റെ അടിയിൽ നിന്ന് ആ വിളിക്ക് ഉത്തരം ചെയ്യുകയാണ്. യഥാർത്ഥത്തിൽ അവർ വിളിക്കുന്നത് മരിച്ചിട്ടുണ്ടോ ഇല്ലെന്നറിയാൻ വേണ്ടിയാണ്. യൂസുഫ് എന്ന സഹോദരൻ അതേ തന്നോടെന്തോ കൃപ അലിവ് തോന്നിയിട്ടുണ്ട്, രക്ഷപ്പെടുത്താൻ വേണ്ടി വിളിക്കുകയായിരിക്കുമെന്ന് കരുതി സഹോദരങ്ങൾക്ക് മറുപടി കൊടുക്കുകയാണ്. ആ സമയത്ത് ബിസഖറ, കിണറ്റിന്റെ മുകളിൽ നിന്ന് അവിടെ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന കിണറിന്റെ ആൾമറയുണ്ടല്ലോ, അതിൽ നിന്നൊരു കല്ലെടുത്ത്, വലിയൊരു പാറക്കല്ലെടുത്തുകൊണ്ട് യൂസുഫിന്റെ തലയിലേക്കിട്ട് കൊല്ലാൻ വേണ്ടി സഹോദരങ്ങൾ പദ്ധതിയിടുകയാണ്. കൊല്ലണം അവർക്ക്. ആ സമയത്തും അവിടെ യൂസുഫിന് കാവലായി നിന്നത് യഹൂദ എന്ന് പറയുന്ന മൂത്ത സഹോദരനാണ്. സഹോദരൻ പറഞ്ഞു, പാടില്ല, നമ്മൾ യൂസുഫിനെ കിണറ്റിലിടാനാണ് തീരുമാനിച്ചത്, കൊല്ലാൻ തീരുമാനിച്ചിട്ടില്ല. അതുകൊണ്ട് കിണറ്റിൽ ഇട്ട യൂസുഫിന്റെ മുകളിലേക്ക് പാറക്കല്ലിട്ട് കൊല്ലാൻ വധിക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് അവരെ ആ പ്രവർത്തനത്തിൽ നിന്ന് തടയുകയാണ്. മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ബഹുമാനപ്പെട്ട യൂസുഫ് നബിയെ കിണറ്റിലിട്ട സമയത്ത് ഉദിബ മാഉഹാ, അതിന്റെ വെള്ളം നല്ല മാധുര്യമുള്ളതായി മാറി. പ്രവാചകന്മാരെ അള്ളാഹു സംരക്ഷിക്കുന്ന രൂപ. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ നമ്രൂദ് തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞപ്പോ ആ തീക്കുണ്ടാരം, കത്തിജ്വലിക്കുന്ന തീക്കുണ്ടാരം നല്ല AC പോലെ, എയർ കണ്ടീഷൻ പോലെ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു രൂപാന്തരപ്പെടുത്തി കൊടുത്തു എന്നാണ്. ഇതുപോലെ യൂസുഫ് നബി അലൈഹിസ്സലാം ആ ഉപയോഗശൂന്യമായ കിണറ്റിലേക്ക് വലിച്ചെറിയപ്പെട്ടപ്പോ അതിന്റെ വെള്ളം ഉദിബമാവുഹ, അതിന്റെ വെള്ളം നല്ല മാധുര്യമുള്ളതായി മാറി എന്ന് മാത്രമല്ല, ഫകാന യുഗ്നീഹി അനിത്ത്വആമി വശ്ശറാബ്, പിന്നീട് 3 ദിവസം ആ കിണറ്റിൽ യൂസുഫ് നബി കിടന്നു എന്നാണ്. ഈ 3 ദിവസവും സഹോദരങ്ങൾ പരിസരത്ത് വന്ന് ആട് മേയ്ക്കുന്നുണ്ട്. സഹോദരങ്ങൾ അന്ന് തിരിച്ചു പോകുന്നുണ്ട്. വൈകുന്ന പരിസരത്ത് വന്ന് പിറ്റേ ദിവസവും ആട് മേയ്ക്കുന്നുണ്ട്. അതിനിടയിൽ നമ്മുടെ യൂസുഫിനോട് ചെറിയ കാരുണ്യമുള്ള യഹൂദ എന്ന് പറയുന്ന സഹോദരൻ ഭക്ഷണം കൊണ്ടുവന്ന കിണറ്റിലേക്ക് ഇട്ടുകൊടുക്കുന്നുമുണ്ട്. 3 ദിവസം വന്നിട്ട് യഹൂദ കിണറ്റിൽ നിന്ന് ഭക്ഷണം ആ കിണറ്റിലേക്ക് ഇട്ടുകൊടുക്കുന്നുണ്ട്. പക്ഷേ അല്ലാഹു തആല തന്നെ ആ കിണറ്റിൽ ഭക്ഷണത്തിന് വെള്ളത്തിന് സൗകര്യമൊരുക്കുന്നു. ആ വെള്ളം നല്ല മാധുര്യമുള്ളതായി ഭക്ഷണത്തിനും പാനീയത്തിനും പകരം നിൽക്കുന്ന നല്ല ഒന്നാം നമ്പർ കുടിപ്പാനീയമായി, ഭക്ഷണത്തിനും അത് മതി. ആ രൂപത്തിൽ അല്ലാഹു തആല വെള്ളത്തിനെ ക്രമപ്പെടുത്തുകയാണ്. അങ്ങനെ കിണറ്റിലേക്ക് ഇടപെടുന്ന സമയത്ത് വഅൗഹൈനാ ഇലൈഹി ലതുനബ്ബിഅന്നഹും ബിഅംരിഹിം ഹാദാ വഹും ലാ യശ്ഉറൂൻ. യൂസുഫ് നബി അലൈഹിസ്സലാമിനെ സഹോദരങ്ങൾ കിണറ്റിലേക്ക് ഇടുമ്പോൾ അല്ലാഹ് പറയുകയാണ്, നമ്മൾ യൂസുഫിലേക്ക് വഹി കൊടുത്തു, സന്ദേശമെത്തിച്ചു. എന്താണ്? യൂസുഫ് നബിയെ തങ്ങൾ പ്രയാസപ്പെടേണ്ടതില്ല. പിന്നീടൊരിക്കൽ പിന്നീടൊരിക്കൽ ലതുനബ്ബിഅന്നഹും ബിഅംരിഹിം ഹാദാ, അവരീ ചെയ്ത പ്രവർത്തനമുണ്ടല്ലോ, അവരീ ചെയ്ത ചതിയുണ്ടല്ലോ, സ്വന്തം സഹോദരനോട് കാണിച്ച ഈ അക്രമമുണ്ടല്ലോ, ഇത് നിനക്ക് അവരോട് ചോദിക്കാൻ ഒരു നാൾ വരും യൂസുഫേ. യൂസുഫേ, ഈ വിഷയം അവരോട് മുഖത്ത് നോക്കി ചോദിക്കാൻ ഒരു നാള് തീർച്ചയായും നിനക്ക് വരും യൂസുഫേ. വഹും ലാ യശ്ഉറൂൻ, അന്നേരത്ത് നീ യൂസുഫാണെന്ന് അവരറിയില്ല, നീ യൂസുഫാണെന്ന് അവരറിയില്ല. നീ യൂസുഫാണെന്ന് അറിയാതെ തന്നെ അത്തരം ഒരു ഉന്നത സ്ഥാനത്ത് നീ എത്തിയിട്ടുണ്ടാകും. അറിയാതെ അവരോട് ഈ സംഗതിയെപ്പറ്റി നിനക്ക് മുഖത്ത് നോക്കി ചോദിക്കാൻ ഒരു അവസരം യൂസുഫേ നിനക്ക് ഞാൻ തരുമെന്ന് അള്ളാഹു യൂസുഫ് നബിക്ക് വാഗ്ദാനം ചെയ്യുകയാണ്, വഹി അറിയിക്കുകയാണ്. ചരിത്രത്തിന്റെ അവസാനത്തിൽ അങ്ങനത്തെ ഒരു രംഗം വരുന്നുണ്ട്. അള്ളാഹു നമുക്കത് അതിലേക്ക് എത്താൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അങ്ങനെ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ 3 ദിവസം ആ കിണറ്റിൽ കിടക്കുന്ന രൂപത്തിൽ ആ കിണറ്റിലേക്ക് അവർ എത്തിക്കുകയാണ്. അന്ന് വൈകുന്നേരം ഒരു പിതാവിലേക്ക് വരുന്നുണ്ട്, കരഞ്ഞുകൊണ്ടാണ് വരുന്നത്. പിതാവിലേക്ക് വന്നുകൊണ്ട് അവർ അവലാതി പറയുന്ന രംഗമുണ്ട്. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് നാളെ മനസ്സിലാക്കാം. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നാം കേട്ടതും പറഞ്ഞതുമെല്ലാം പരിശുദ്ധ ഖുർആനിനെ കൂടുതൽ അറിയാനും ഖുർആനിലേക്ക് കൂടുതൽ അടുക്കാനുമുള്ള നന്മകളായി അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ഖുർആനിന്റെ ശഫാഅത്തിൽ, പരിശുദ്ധ റമദാനിന്റെ ശഫാഅത്തിൽ അല്ലാഹു നമ്മെയും നാമുമായി ബന്ധപ്പെട്ടവരെയും ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.